ഹലോ, അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പം ഞാൻ കോഴിക്കോടേക്ക് ഷിഫ്റ്റ് ചെയ്തു. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കോഴിക്കോടേക്ക് മാറിക്കഴിഞ്ഞാൽ പറയണേന്നൊക്കെ. അപ്പോൾ ഞാൻ കോഴിക്കോട് മാറിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം 10 കിലോമീറ്ററാണ് ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അപ്പം ഇന്ന് ഹോസ്പിറ്റലിൽ അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. ഏകദേശം 3-4 ഡോക്ടേഴ്സിനെ കാണിക്കാനുണ്ടായിരുന്നു. ഗൈനക്കിൻ്റെ ഡോക്ടറെ കാണിച്ചു, സർജനെ കാണിച്ചു, അതേപോലെ തന്നെ ന്യൂറോ ഡോക്ടറെ കാണിച്ചു, പെയിൻ മെഡിസിൻ ക്ലിനിക്കിൽ കാണിച്ചു. അപ്പോൾ ഇപ്രാവശ്യം ഇഞ്ചക്ഷൻ എടുത്തിട്ടില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇഞ്ചക്ഷൻ എടുത്തതിനെക്കാട്ടും പെയിൻ കൂടുതലായത് കൊണ്ട് ഇപ്രാവശ്യം ഡോക്ടർ പറഞ്ഞു സ്പൈനൽ ഇഞ്ചക്ഷൻ ഇപ്രാവശ്യം ചെയ്യണ്ട, നമുക്ക് ഫസ്റ്റ് ആ എൻഡോമെട്രിസിൻ്റെ ആണ് സിവിയറായിട്ട് നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ ഫോളോ അപ്പ് ഒന്ന് സ്പീഡായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗൈനക്കോളജിയിൽ കാണിക്കാൻ പോയി. ഗൈനക്കിൽ കാണിച്ചപ്പം ഡോക്ടർ ഒരു സ്കാനിങ് പറഞ്ഞു. അങ്ങനെ സ്കാനിങ് ഒക്കെ ചെയ്തു. സ്കാനിങ് ചെയ്ത സമയത്ത് പിന്നെയും ഓവറിയിൽ സിസ്റ്റ് വന്നിട്ടുണ്ട്. അതിന് എന്തിൻ്റെ സിസ്റ്റാണെന്ന് അറിയില്ല. ഏകദേശം 4 പോയിൻറ്റ് സംതിങ് വലുപ്പമുണ്ട്. പിന്നെ എൻഡോമെട്രോസിസിൻ്റെ അവിടെ ഹൈപ്പോയിക് ലീഷൻസ് എന്ന് പറയുന്ന ഒരു ലീഷനായി മാറിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് അൺകോമൺ ആയിട്ട് വരുന്ന ഒരു ലീഷനാണ്. അപ്പം മെയിനായിട്ടും എൻഡോമെട്രിയോസിസ് ആണെങ്കിൽ അതിൻ്റെ ഓപ്പറേഷൻ എത്രയും പെട്ടെന്ന് ചെയ്യണം. അതേപോലെ തന്നെ മുമ്പ് പറഞ്ഞത് എനിക്ക് യൂട്രസും ഓവറിയും എല്ലാം കൂടി എടുത്ത് കളയാമെന്നുള്ള ഒരു രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമ്മൾ കാലിക്കറ്റ് ഗൈനക്കിൽ ഇതുവരെ ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അവർ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഏജെല്ലാം കൺസിഡർ ചെയ്ത് നോക്കുമ്പം ഒന്നാമത്തെ കാര്യം ഹൈ റിസ്ക് ആണ്. അതിൻ്റെ കൂടെ ഈ സർജറി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 7 കംപ്ലൈൻറ്റ് ഉള്ളിടത്ത് 9 കംപ്ലൈൻ്റ് ആയിട്ട് മാറും. അതുകൊണ്ട് ഇപ്പം തൽക്കാലം നമുക്ക് അത് ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് പെയിനും കാര്യങ്ങളും കുറയ്ക്കാൻ പറ്റും എന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ എൻഡോമെട്രിയോസിൻ്റെത് സർജനാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സർജനെ കാണാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ സർജൻ്റെ അടുത്ത് പോയി. സർജൻ്റെ അടുത്ത് പോയപ്പം ശരിക്കും എൻഡോമെട്രിയോസിനാണ് പോയതെങ്കിലും എനിക്ക് മുമ്പ് ഈ ബ്ലീഡിങ് പൈൽസിൻ്റെ ഉള്ളത് കൊണ്ട് ഇപ്പം തന്നെ ഈ എൻഡോമെട്രിയോസിൻ്റെ ലീഷൻസ് ഈ നമ്മൾ ആ ഒരു റെക്ടസ് ഷീറ്റിലൊക്കെ ഭയങ്കരമായിട്ട് ബാധിച്ചതുകൊണ്ട് എനിക്കാണെങ്കിൽ ഭയങ്കര പെയിനാണ്, കോൺസ്റ്റിപ്പേഷനൊക്കെ ഭയങ്കര കൂടുതലാണ്. ഭയങ്കരമായിട്ട് മസിൽസ് ടൈറ്റ് ആകുമ്പം നമുക്കിങ്ങനെ ഫിഷർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടോയ്ലറ്റിൽ പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരിക്കും, ഭയങ്കര പെയിനായിരിക്കും. അതിനാകെയുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് സർജറി മാത്രമാണ്. അപ്പോൾ ഡോക്ടർ ഇപ്പം നമുക്ക് എൻഡോമെട്രിയോസിസ് മാത്രമല്ല അവിടെ ആ ഒരു സർജറിയും കൂടിയും ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പം ഇവിടുന്ന് നിലവിൽ അവർ പറഞ്ഞത് നിങ്ങൾ ഓൾറെഡി കണ്ണൂർ മിംസിൽ എൻ്റെ എല്ലാ ഫയൽസും കാര്യങ്ങളും പിന്നെ അവർക്ക് എല്ലാ ഡോക്ടേഴ്സിനും എന്നെക്കുറിച്ച് അറിയുന്നത് കൊണ്ട് നിങ്ങൾ ബെറ്റർ കണ്ണൂരിലുള്ള സർജനെ കാണിക്കുന്നതായിരിക്കും, അവിടുന്ന് സർജറി ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇവിടുന്ന് ഒന്ന് മുതൽ എല്ലാ ടെസ്റ്റുകളും എല്ലാ ഡോക്ടേഴ്സിനെയും ഒന്ന് മുതലേ കാണിച്ച് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. സർജറി ചെയ്തിട്ട് നമുക്കിങ്ങോട്ടേക്ക് ആംബുലൻസ് വഴി ഷിഫ്റ്റ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും സിവിയർ കേസ് വന്നു കഴിഞ്ഞാൽ ചെയ്യാം എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ നമുക്ക് ഫണ്ടൊന്നും റെഡിയായിട്ടില്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കമ്മിറ്റിയൊക്കെ കൂടിയിട്ടുണ്ടെന്ന്. കമ്മിറ്റിയൊക്കെ കൂടിയിട്ട് പിന്നീട് നമ്മൾ ചാരിറ്റി ചെയ്യാമെന്ന് പറഞ്ഞവരെ വിളിച്ചിട്ട് പിന്നെ അവർ റെസ്പോൺസ് ഒന്നുമില്ല. അപ്പോൾ ഇപ്പം നമ്മൾ കമ്മിറ്റീൻ്റെ ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചപ്പം ഇലക്ഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തിരക്കാണെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം എത്രത്തോളം പോസിബിൾ ആണെന്നൊന്നും അറിയില്ല. അപ്പം അറ്റ്ലീസ്റ്റ് സർജറി എങ്കിലും നടത്തിയാൽ മതി എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പം നിൽക്കുന്നത്. സർജറിക്ക് ഏകദേശം ഇപ്പം യൂട്രസ് റിമൂവലും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു സർജറിക്ക് ഏകദേശം 1 ലാക്ക് തൊട്ട് 3 ലക്ഷത്തിൻ്റെ ഉള്ളിലാവുമെന്നാണ് പറഞ്ഞത്. പിന്നെ ബാക്കിയൊക്കെ കണ്ടീഷൻ അനുസരിച്ചിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം നാളെ ആസ്റ്റർ മിംസിൽ മുമ്പ് ലാസ്റ്റ് കാണിച്ച സർജനെ പോയി കാണണം കണ്ണൂരിൽ. അപ്പം അവിടുന്ന് ഡോക്ടർ എന്താണ് പറയുന്നത്, എപ്പോഴാണ് ഓപ്പറേഷൻ്റെ ഡേറ്റ് തരുന്നതെന്നൊക്കെ നോക്കണം. അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഓപ്പറേഷൻ ചെയ്യുന്നതിൻ്റെ 1 വീക്ക് മുമ്പേ അഡ്മിറ്റ് ചെയ്യണം എന്നൊക്കെ, കഴിക്കുന്ന മെഡിസിൻസൊക്കെ ഒന്ന് ഹോൾഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് അറിയാൻ കഴിഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ഇന്നിപ്പോൾ ഞാൻ കാണിച്ചത് ഗീത ഡോക്ടറാണ് കേട്ടോ, ഗൈനക്കിൻ്റെ സീനിയർ ഡോക്ടറാണ്. അപ്പം ഡോക്ടറെ ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് വർഷം മുമ്പ്. ആ സമയത്ത് എനിക്ക് ഓവറിയൻ സിസ്റ്റൊക്കെ ഉള്ള സമയത്ത് ഡോക്ടറായിരുന്നു നോക്കിയതൊക്കെ. അപ്പം അന്ന് ആ ടൈമിലൊക്കെ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഡോക്ടറാണ്. ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറഞ്ഞു തരുന്നൊരു ഡോക്ടറാണ്. അങ്ങനെ ഇന്നിപ്പോൾ പോയപ്പോൾ ഡോക്ടർക്ക് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെണ്ണുങ്ങൾക്ക് നമ്മുടെ ശരീരത്തിൻ്റെ പല ഓർഗൻസും ഏറ്റവും കൂടുതലും ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന, നമുക്ക് ബലം തരുന്നത് നമ്മളുടെ ഓവറിയിൽ വരുന്ന ഹോർമോൺസ് ആണെന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ നമ്മൾ ഓവറിയിൽ നിന്ന് വരുന്ന ഹോർമോൺസിൻ്റെ ഡെവലപ്മെൻറ്റ് കാരണം നമുക്ക് ഹാർട്ടിന് സ്ട്രെങ്ത് തരും, നമ്മളുടെ ലങ്സിന് സ്ട്രെങ്ത് തരും എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയത്. ശരിയാണ് കേട്ടോ. മുമ്പൊക്കെ പറയുന്നേക്കാം സ്ത്രീകളുടെ യൂട്രസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ശരീരം മൊത്തത്തിൽ പോകുമെന്ന്. അപ്പം നമ്മളുടെ ഹോർമോൺ ഡെവലപ്പിംഗ് ഒക്കെ നിൽക്കുന്നത് തന്നെയാണ് അതിൻ്റെ മെയിൻ കാരണം. അപ്പം ഞാൻ ഇന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ കുറച്ചൊക്കെ ഒന്ന് റിസർച്ച് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പം അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അപ്പം നമുക്ക് മെയിനായിട്ടും നമ്മളെ യൂട്രസ് റിമൂവ് ചെയ്യുന്ന ടൈമിൽ നമ്മളുടെ എല്ലാം എന്ന് വെച്ചാൽ നമ്മളുടെ പീരീഡ്സ് കാര്യങ്ങൾ ഒക്കെ സ്റ്റോപ്പാവും. സ്വാഭാവികമായിട്ടും നമുക്ക് ഹാർട്ടിനും അതേപോലെ ഡിസ്കിനൊക്കെ കംപ്ലൈൻ്റ് ഉള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു യൂട്രസ് റിമൂവലിൻ്റെ ശേഷം ഉള്ളതിനെക്കാട്ടിയും കൂടുതൽ കോംപ്ലിക്കേഷൻസ് വരും. ഹാർട്ടിൻ്റെ ഇതാണെങ്കിലും ലങ്സിൻ്റെ ആണെങ്കിലും ബ്രീത്തിങ് ഇഷ്യൂ ആണെങ്കിലും നമ്മുടെ ഡിസ്കിനൊക്കെ ആണെങ്കിലും കുറച്ചും കൂടി കോംപ്ലിക്കേഷൻസ് കൂടാനാ ചാൻസ് ഉള്ളൂ. അപ്പോൾ മാക്സിമം യൂട്രസ് റിമൂവ് ചെയ്യാണ്ടിരിക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. മീൻസ് എനിക്കിപ്പോൾ 27 ഇയേഴ്സായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒരു 35-40 ഇയേഴ്സ് വരെ പോവുകയാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ 35 ഇയേഴ്സൊക്കെ ആണെങ്കിൽ കണ്ണും പൂട്ടി നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു പെയിനും കാര്യങ്ങളൊക്കെ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുവാണെങ്കിൽ തൽക്കാലം നമുക്ക് ഈ സ്കാർ എൻഡോമെട്രിയോസിസ് മാത്രം ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് ബാക്കി വരുന്ന ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ നോക്കാം എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം സെർച്ച് ചെയ്ത് നോക്കിയ രീതിയിൽ ശരിക്കും പറഞ്ഞാൽ വളരെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. എൻ്റെ അനുഭവത്തിൽ നിന്നല്ലാണ്ട് വേറൊരു അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഉമ്മാക്ക് ഇതേ അസുഖങ്ങളായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മാക്ക് ഒരുപാട് വർഷങ്ങളായിട്ട് സിവിയറായിട്ട് ബ്ലീഡിങ് ആവുമായിരുന്നു. അപ്പോൾ ഉമ്മ ഈ പീരീഡ്സിൻ്റെ ബ്ലീഡിങ് ആണെന്നും വിചാരിച്ചിട്ട് അങ്ങനെ മൈൻഡ് ആക്കാറില്ല. പിന്നെ അത് കൂടി കൂടി വന്ന സമയത്താണ് നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ചതും പിന്നെ കുറേ പ്രാവശ്യം ഫൈബ്രോയിഡ്സ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് DNC ചെയ്തു. പിന്നെ ഉമ്മക്ക് എപ്പോഴും ഹീമോഗ്ലോബിനൊക്കെ ഭയങ്കര ലോ ആണ്, കാരണം ഇതേപോലെ ഇങ്ങനെ ബ്ലീഡിങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം അതൊക്കെ അങ്ങനെ നോക്കി അങ്ങനെ അവസാനം മെറീൻ ഇൻസേർട്ട് ചെയ്തു. മെറീനൊക്കെ ഇൻസേർട്ട് ചെയ്തപ്പം ലാസ്റ്റ് ടൈമിലാണ് ഉമ്മ മെറീന ഇൻസേർട്ട് ചെയ്യുന്നത്. മെറീനൊക്കെ ഇൻസേർട്ട് ചെയ്തു. എൻ്റെ ലാസ്റ്റ് ഡെലിവറീൻ്റെ ടൈമിൽ ഒരു ദിവസം ഉമ്മ അങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, മതി എനിക്ക് യൂട്രസ് റിമൂവ് ചെയ്യാം, ഇപ്പം എന്നിട്ടും എൻ്റെ മെറീന ഇൻസേർട്ട് ചെയ്തിട്ട് പോലും ബ്ലീഡിങ് നിൽക്കുന്നില്ലല്ലോ. അപ്പോൾ അന്ന് ഞാൻ ഉമ്മാൻ്റെ അടുത്ത് ശരി ഉമ്മ ഞങ്ങൾ വാ നമുക്ക് ഒരുമിച്ച് ഹോസ്പിറ്റലിൽ പോയി കാണിക്കാം എന്ന് പറഞ്ഞ് പിറ്റേ ദിവസമാണ് ഉമ്മാൻ്റെ ഓർമ്മയും കാര്യങ്ങളൊക്കെ കുറയാൻ തുടങ്ങിയത്, ഉമ്മക്ക് ലുക്കീമിയാണെന്നൊക്കെ അറിഞ്ഞതൊക്കെ. അപ്പം ഉമ്മക്ക് 40 വയസ്സ് ആയ ടൈമിലെ ഉമ്മക്ക് ഈ ഫൈബ്രോയിഡ്സും കാര്യങ്ങളൊക്കെ കൊണ്ട് ഓവറായിട്ട് ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാണിച്ച പല ഡോക്ടേഴ്സും പറഞ്ഞതാണ് യൂട്രസ് റിമൂവ് ചെയ്യാൻ. അപ്പോൾ യൂട്രസ് റിമൂവ് ചെയ്യാത്തത് കൂടി കൊണ്ടായിരിക്കാം മേ ബി ഇതേപോലെയുള്ള അസുഖങ്ങൾ കൂടിയതൊക്കെ എന്നും പറയുന്നുണ്ട്. അപ്പം യൂട്രസ് റിമൂവ് ചെയ്യുന്നതിനും യൂട്രസ് റിമൂവ് ചെയ്യാണ്ടിരിക്കുന്നതിനും രണ്ട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. മേ ബി അത് വേറെ രീതിയിൽ നമുക്ക് ബാധിക്കാം. ചിലത് നമ്മളെ ഹെൽത്തിന് നല്ലതായിരിക്കാം, ചിലത് നമ്മളെ ഹെൽത്തിന് നല്ലതല്ലായിരിക്കാം. അപ്പോൾ മുമ്പ് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻഡോമെട്രിയോസിസ് വന്നിട്ട് ഈ യൂട്രസ് ഒക്കെ അങ്ങനെ പറ്റി പിടിച്ചിട്ടാണ് ഉള്ളത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിൽ ഏറ്റവും ബെറ്റർ സർജറി തന്നെ ആയിരിക്കും. ഏജ് കൺസിഡർ ചെയ്യുമ്പോൾ വളരെ വീക്കാവും. ഒന്നാമത്തെ കാര്യം നമുക്ക് ഫെർട്ടിലിറ്റി നിൽക്കും, അതേപോലെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടും നമ്മളെ ശരീരത്തിന് അതിൻ്റെതായ സൈഡ് എഫക്റ്റൊക്കെ വരും. പക്ഷേ നമ്മളെ ഹെൽത്തിന് അത് കോംപ്ലിക്കേറ്റഡ് ആവുമെങ്കിൽ ഏറ്റവും ബെറ്റർ അത് റിമൂവ് ചെയ്യുന്നത് തന്നെയാണ്. കാരണം നമുക്കിപ്പം ഡെലിവറി ചെയ്യാൻ പറ്റൂല, നമുക്ക് ഇത്രയും കോംപ്ലിക്കേഷൻസ് ഉണ്ട് എന്നറിയുമ്പോൾ ഏറ്റവും ബെറ്റർ അത് റിമൂവ് ചെയ്യുന്നത് തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒളിഞ്ഞിരിക്കുന്ന സംഭവങ്ങൾ നമ്മളെ വല്ലാണ്ട് അങ്ങ് ബാധിക്കും. ഇപ്പം തന്നെ എനിക്ക് ഇന്ന് തന്നെ ഇപ്പം ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഡോക്ടറെ ഇനി ചെയ്യണ്ടെന്നാണോ പറയുന്നത്, ചെയ്യണമെന്നാണോ പറയുന്നത്. അപ്പം ലാസ്റ്റ് എല്ലാ ഡോക്ടേഴ്സിനെയും കാണിച്ചപ്പോഴാണ് ഒരു ഇത് കിട്ടിയത്. മീൻസ് നമുക്ക് യൂട്രസ് റിമൂവ് ചെയ്യുന്നത് തൽക്കാലം ഹോൾഡ് ചെയ്തിട്ട് എൻഡോമെട്രിയോസിൻ്റെ മാത്രം ഒന്നെടുത്ത് കളയാം എന്നുള്ള രീതിയിൽ, അതും ഏത് രീതിയിലാണ് സർജറി അനസ്തീഷ്യ തരാ ഒന്നൊന്നും പറഞ്ഞിട്ടില്ല. അതിനിപ്പം നാളെയാണ് പറയാൻ. പിന്നെ എല്ലാവരും ചോദിച്ച് എന്റെ ഉമ്മാന്റെ ഫോട്ടോ കാണിച്ചു തരുമോ. ഫോട്ടോ കാണിക്കുന്നത് തെറ്റാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നിങ്ങളെല്ലാവരും റിക്വസ്റ്റ് പ്രകാരം ഉമ്മാന്റെ ഫോട്ടോ ആണിത്. അത് കണ്ടു കഴിഞ്ഞാൽ വയസ്സൊന്നും പറയില്ല, ഉമ്മ അത്ര യങ്ങായിട്ടാണ് ഇരിക്കുന്നത്. അതുമാത്രമല്ല ഭയങ്കര ആക്റ്റീവായിരുന്നു. ഉമ്മാന്റെ പേര് ഹസീന എന്നാണ്. ഇതെന്റെ ഉപ്പയാണ് കേട്ടോ. ഉപ്പാന്റെ പേര് അസീസ് എന്നാണ്. അവരുടെ പേര് നല്ല മാച്ചിങ് ആണ്. ഹസീന അസീസ് എന്നാണ് പേര്. ഉമ്മാക്ക് 50 വയസ്സായിരുന്നു മരിക്കുന്ന ടൈമിൽ. എന്നാലും ഉമ്മനെ കാണാൻ ഭയങ്കര യങ്ങാണ്. നമ്മളൊക്കെ കണ്ടു കഴിഞ്ഞാൽ സിസ്റ്റേഴ്സാണോ എന്ന് ചോദിക്കാറ്. പിന്നെ ഇതാണ് ഫാദർ. അപ്പം ഇതൊക്കെയുള്ള വിശേഷങ്ങൾ. ഞാൻ ഷോർട്സ് ഒന്നും ഇട്ടിട്ട് ആരും കാണുന്നില്ല കേട്ടോ. എനിക്ക് നല്ല വ്യൂസ് കുറവാണ്. നിങ്ങളുടെ വീഡിയോസ് കാണുമ്പോൾ കിട്ടുന്ന വ്യൂസാണ് എനിക്ക് കിട്ടുന്ന റവന്യൂ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് എനിക്ക് മുന്നോട്ട് ഇനി എന്തെങ്കിലും ഏണിങ്സ് ചെയ്യാൻ പറ്റുന്നതുള്ളൂ. അപ്പം എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ സർജറി എപ്പോഴാണെന്നുള്ളത് ഇൻഷാല്ലാ നാളെ അറിയാൻ പറ്റുമായിരിക്കും. എത്രയും പെട്ടെന്ന് ഫണ്ട് എങ്ങനെയെങ്കിലും റെഡിയാക്കാനുള്ള കാര്യങ്ങളിൽ ഇങ്ങനെ ഓരോരോ ആൾക്കാരെ കോണ്ടാക്ട് ചെയ്ത് നോക്കുന്നുണ്ട്. ഒരുപാട് ചാരിറ്റി ടീംസിന് ഒരുപാട് ആൾക്കാർ എന്റെ അടുത്ത് അവരെ വിളിച്ചൂടെ ഇവരെ വിളിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവരൊക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്തതാണ്. എന്താണെന്ന് അറിയില്ല, നമ്മൾ അത്രയും ജെന്യൂനായിട്ട് ഡോക്ടേഴ്സ് പോലും സംസാരിച്ചിട്ട് പോലും അവരൊന്നും മൈൻഡാക്കുന്നില്ല. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇൻഷാല്ലാ വലിയ എന്റെ മന്ത്ലി 27 ലാക്സിന് അടിക്കുന്ന ഇഞ്ചക്ഷൻ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. എനിക്ക് ഈ സർജറി ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് എന്റെ ഈ പെയിൻ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് നടക്കാനൊക്കെ പറ്റുവാണെങ്കിൽ, എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുവാണെങ്കിൽ അതാണ് എനിക്ക് ഇനിയിപ്പം കുറച്ചും കൂടിയും ഒന്ന് വേണ്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഇൻഷാല്ലാ. Okay, thank you.